ഇവിടെ സ്ത്രീകൾക്ക് ഒരു നന്മ അല്ലെങ്കിൽ ഒരു സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുന്നതാണ്, നിങ്ങൾ പള്ളിയിലേക്ക് വരണ്ട, നിങ്ങൾ വീട്ടിൽ നിസ്കരിച്ചാൽ നിങ്ങൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും, അതായത് ദൈവികമായിട്ട് കിട്ടാനുള്ള എല്ലാ പ്രതിഫലവും നിങ്ങൾക്ക് കിട്ടും. അതായത് ഒരു ആണ് അവന് നടന്ന് പള്ളിയിൽ പോകാനുള്ള ആരോഗ്യമുണ്ടെങ്കിൽ അവൻ പള്ളിയിൽ പോയിരിക്കണം. അങ്ങനെ പള്ളിയിൽ പോയി നമസ്കരിക്കുന്ന ആണുങ്ങൾക്ക് ആ കറക്റ്റ് സമയത്ത് അവിടെ നിസ്കാര സമയത്ത് നിസ്കരിക്കുന്ന ആൾക്ക് ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം. പെണ്ണുങ്ങളാണെങ്കിൽ അവർക്ക് പള്ളി പോണ്ട, അവരൊറ്റയ്ക്ക് വീട്ടിൽ നിസ്കരിച്ചാൽ ഈ പ്രതിഫലം, ആണിന് കിട്ടുന്ന ഈ പ്രതിഫലം അവർക്ക് കിട്ടുകയാണ്. എന്നിട്ട് അവർ പറയുന്നു ഞങ്ങൾക്കിപ്പോൾ പള്ളി പോകണം എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ആ ഒരാണ് പെട്ടെന്ന് ഒരു ബാങ്കുളി കേൾക്കുമ്പോൾ ഷർട്ടും ഒരു മുണ്ടും എടുത്തിട്ട് പള്ളിയിലേക്ക് പോണ മാതിരി പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോയി ജോയിൻ ചെയ്യാൻ പറ്റില്ല. അവർക്ക് അവരുടേതായ താളാത്മികമായ രീതിയുണ്ട്. ആ രീതിയിലാണ് അവർ അവിടെ ചെന്ന് പള്ളിയിൽ ചെന്ന് നിസ്കാരം. അപ്പോൾ സമയങ്ങൾ ഒരുപാടാവും. ഒരു ബാങ്കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റുള്ളൂ നമസ്കരിക്കാൻ സമയം കൊടുക്കുന്നത് പള്ളിയിൽ എല്ലാവരും കൂടി ഒരുമിച്ച് നിസ്കരിക്കുന്നത്. അപ്പോൾ പിന്നെ വണ്ടിയിൽ പോകുന്ന ആൾക്ക് പെട്ടെന്ന്, ആണുങ്ങൾക്ക് പെട്ടെന്ന് പള്ളി കയറി നിസ്കരിച്ച് വരാൻ പറ്റും. പെണ്ണുങ്ങൾക്ക് അത്രയും അവരുടെ ഡ്രസ്സ് സാധനം അതൊക്കെ നോക്കി അവരുടെ താളാത്മകമായിട്ടുള്ള നടപ്പ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് സമയമാവും. അത് മാത്രമല്ല അത്രയും തിരക്ക് കൂട്ടി അവർക്ക് പോകാൻ കഴിയില്ല. വീട്ടിൽ പെട്ടെന്ന് വീട്ടിൽ ഒരു വീട്ടമ്മയായ സ്ത്രീക്ക് ബാങ്ക് വിളി കേൾക്കുമ്പോൾ പെട്ടെന്ന് പള്ളിയിലേക്ക് ഓടാൻ പറ്റില്ല. അവർക്ക് ആ വീട്ടിൽ അവരുടേതായ ടൈമിൽ നിസ്കരിക്കാം, സമയത്തിനുള്ളിൽ നിസ്കരിച്ചാൽ മതി. ഈ ആണുങ്ങൾ ആ കറക്റ്റ് സമയത്ത് അവിടെ ജമാഅത്തിന് കൂടുന്ന ആ സമയത്ത് ഓടിച്ചെന്ന് നിസ്കരിക്കേണ്ട ആവശ്യമില്ല. അപ്പം അത്രയും സൗകര്യമാണ് പെണ്ണുങ്ങൾക്ക് അവിടെ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് അറിയാതെയാണ് ഇപ്പോൾ ഇവരിങ്ങനെ പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പോകുന്നത് കുഴപ്പം ഉള്ളതായിട്ട് നബി പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ ഉത്തമം, നല്ലതാണ്. കാരണം അത് അവരുടെ സൗകര്യത്തിന് വേണ്ടി ചെയ്തു വച്ചിരിക്കുന്നതാണ്. അവർക്ക് എളുപ്പത്തിൽ ഈ ഇതുപോലുള്ള നിസ്കാരങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് പോകാൻ കഴിയില്ല, അവരുടേതായ സമയത്തിനുള്ളിൽ ചെയ്യാൻ സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് മനസ്സിലാക്കാതെ ഇപ്പോൾ ഓരോരുത്തരും ഓരോന്ന് പറയുന്നത്, അത് വ്യക്തമായിട്ട് ഇതിനെപ്പറ്റി അറിയില്ലാത്തത് കൊണ്ട് പറയുന്നതാണ് ഇതെല്ലാം. അപ്പം അറിഞ്ഞ ഒരാൾക്ക്, ഇതിൻ്റെ ആ സൈക്കോളജി അറിഞ്ഞ ആൾക്ക് ആ വീട്ടിൽ തന്നെ നിസ്കരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ യാത്ര പോകൊണ്ടിരിക്കുകയാണ്, എവിടെയെങ്കിലും യാത്ര പോകുന്നു, അപ്പോൾ ഒരു ബാങ്കുളി കേട്ടു, നിസ്കാരം കളയാക്കാതിരിക്കാൻ വേണ്ടി നിസ്കാരം കളയാക്കാതെ അവർക്ക് ആ പള്ളിയിൽ, ഇപ്പം എല്ലാ പള്ളികളിലും ലേഡീസ് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ജമ്മും കസറായിട്ട് നമസ്കരിക്കാം. ഇതെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ത്രീകൾക്ക് അവരുടെ അശുദ്ധിയുള്ള സമയത്ത് പള്ളിയിൽ പോകാൻ കഴിയില്ല. ഇതിനൊക്കെ അവർക്ക് പ്രതിഫലങ്ങൾ കൊടുത്തിരിക്കുകയാണ്, എല്ലാ സൗകര്യങ്ങളും കൊടുത്തിരിക്കുകയാണ്. ലേഡീസിന് ഒരുപാട് സൗകര്യങ്ങളാണ് Islam ഇൽ കൊടുത്തിരിക്കുന്നത്. കഠിനമായ രീതിയിൽ മറ്റുള്ള അറിയാലോ, ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളുകളൊക്കെ പള്ളിയിലേക്ക് പോകുന്ന കണ്ടില്ലേ, അവർക്ക് ഒറ്റ സമയത്ത് പോയാൽ മതി. പക്ഷേ muslim സമുദായത്തിൽ അഞ്ച് നേരം പള്ളി പോകണം. ഈ അഞ്ച് നേരം ഇവർക്ക് ഇതുപോലെ ഡ്രസ്സ് മാറി വീട്ടിൽ വന്ന് തിരിച്ചു പോയി അങ്ങനെ പോകാൻ പറ്റില്ല. ആണുങ്ങൾക്ക് അതുപോലെയുള്ള സൗകര്യങ്ങൾ ഉണ്ട്. ഇത് Islam ചെയ്തു കൊടുത്തിരിക്കുന്ന, അവർക്ക് കൊടുത്തിരിക്കുന്ന സൗകര്യങ്ങളാണ്. ഇത് മനസ്സിലാക്കാതെയാണ് ഇവരിത് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. നബി സ്ത്രീകൾക്കും നിർബന്ധമായി പള്ളിയിൽ വരണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിരുന്നേനെ ഈ സ്ത്രീകൾ. പക്ഷെ അതില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അതിനെപ്പറ്റി അവർ ചർച്ച ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. നമസ്കരിക്കാൻ വരുന്ന സ്ഥലം സ്ത്രീകളും കൂടെയും കൂടുമ്പോൾ അതൊരു ഉത്സവപ്പറമ്പ് പോലെ ആക്കാൻ അതിൻ്റെ ആ മഹത്വം നഷ്ടപ്പെടും എന്നും ഒരു കാര്യം കൂടെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് ഈ എല്ലാ കാര്യം കൂടെയും ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് അത് നബി ഒഴിവാക്കിയിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ നബി ഒഴിവാക്കിയിരിക്കുന്നത്. ഇതിൽ പെണ്ണുങ്ങൾക്ക് നിർബന്ധമില്ല, പെണ്ണുങ്ങൾ നിർബന്ധമായിട്ട് പള്ളിയിൽ വരണ്ട, അല്ലാതെ തന്നെ അവർക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് ഒരു നിയമം കൊണ്ടുവന്നത്. അതുമാത്രമല്ല, ലേഡീസ് ഇപ്പോൾ പള്ളിയിൽ വന്ന അവിടെ ആ കമ്മിറ്റിയിൽ, പള്ളി കമ്മിറ്റിയിൽ അംഗമാവാൻ ലേഡീസിന് പറ്റില്ല. അതുപോലെയുള്ള പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുവാൻ അങ്ങനെയുള്ള ചർച്ചകളൊന്നും പള്ളിയിലില്ല. പള്ളിയിൽ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി സ്ത്രീകൾ വന്നിട്ട് അവിടെ ഒരു നേട്ടമൊന്നും ഉണ്ടാക്കാനൊന്നും അവിടെ സ്ത്രീകളെ കൊണ്ട് കഴിയില്ല. അപ്പോൾ പഞ്ചായത്തിൽ സ്ത്രീകൾ വന്നു, അവർ അവിടെ പല കാര്യങ്ങളും ചർച്ച ചെയ്ത് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് പഞ്ചായത്ത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ. ഇവിടെ പള്ളിയിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് അതും ഒരു കാരണമാണ്. കാരണം വന്നിട്ട് കാര്യമില്ല. അപ്പോൾ അവർക്ക് വീട്ടിൽ നിസ്കരിച്ചാൽ മതി, എല്ലാ സൗകര്യവും നിങ്ങൾക്ക് അവിടെ പ്രതിഫലവും ലഭിക്കും. സുഖമല്ലേ? എന്തിനാ ഈ കെട്ടിയൊരുങ്ങിന് പള്ളിയിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ.